മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ യുവതിയെ കുത്തിക്കൊന്നു. മൂവാറ്റുപുഴ നിരപ്പ് സ്വദേശിനി സിംന ഷക്കീറാണ് മരിച്ചത്. പ്രതി പുന്നമറ്റം സ്വദേശി ഷാഹുൽ അലിയെ പോലീസ് പിടികൂടി. ഉമേഷുണ്ട് വിശദാംശങ്ങളുമായി. ഉമേഷ്, ആശുപത്രിയിൽ വെച്ചാണ് ഇത്തരമൊരു സംഭവം എന്ന് മനസ്സിലാക്കുന്നു. പ്രതിയെ നിലവിൽ പോലീസ് പിടികൂടിയിട്ടുമുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
ആര്യ, ഇന്ന് 3 മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ വെച്ചാണ് ഈ യുവതിയെ ഇയാൾ കുത്തിക്കൊലപ്പെടുത്തിയത്. മൂവാറ്റുപുഴ നിരപ്പ് സ്വദേശിനി സിംന ഷക്കീറാണ് മരിച്ചത്. ഇവരെ കുത്തിയത് പുന്നമറ്റം സ്വദേശി ഷാഹുൽ അലിയാണ്. ഈ എന്താണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് കാരണം എന്നുള്ളതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ഈ സംഭവ സ്ഥലത്ത് തന്നെ, ആശുപത്രിയിൽ വെച്ച് തന്നെ പ്രതിയെ കൂടി. ഈ സിംനയുടെ പിതാവ് ഈ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു, മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പിതാവിനെ കാണാൻ വേണ്ടി അവിടെ എത്തിയതായിരുന്നു സിംന. ആ സമയത്താണ് കയ്യിൽ കിട്ടിയിരുന്ന കത്തി ഉപയോഗിച്ച് ഈ ഷാഹുൽ അലി ഈ സിംനയുടെ കഴുത്തിലും പുറത്തുമൊക്കെ തുരുതുരാ കുത്തിയത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സിംന മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ പ്രതിയെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാളെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇവർ തമ്മിൽ മുൻപരിചയമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അത് ഇയാളെ ചോദ്യം ചെയ്യുന്നതോടെ അക്കാര്യത്തിലൊരു വ്യക്തത വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ശരി, മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ യുവതിയെ കുത്തിക്കൊന്നു. മൂവാറ്റുപുഴ നിരപ്പ് സ്വദേശിനി ഷിംന ഷക്കീറാണ് മരിച്ചത്. പ്രതി പുന്നമറ്റം സ്വദേശി ഷാഹുൽ അലിയെ പോലീസ് പിടികൂടി. ഉമേഷ്, അതായത് പ്രതിക്കും പരിക്കേറ്റു എന്നാണ് പറഞ്ഞത്. പ്രതിയുടെ പരിക്ക് ഗുരുതരമാണോ?
ഇയാളുടെ ഗുരുതര പരിക്ക് എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ വീൽ ചെയറിലൊക്കെയാണ് ഇയാളെ കൊണ്ടുപോകുന്നത്. ഇയാൾക്ക് ചികിത്സ നൽകിയ ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുക. അറസ്റ്റ് അടക്കമുള്ള നടപടികൾ അതിനുശേഷമായിരിക്കും ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ ആശുപത്രിയിൽ വെച്ച് ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. എന്താണ് യഥാർത്ഥ കാരണം എന്നത് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇവർ തമ്മിൽ മുൻപരിചയം ഉണ്ടായിരുന്നു എന്നുള്ള ചില സൂചനകൾ മാത്രമാണ് വരുന്നത്. പിന്നീട് പിതാവ് ആശുപത്രിയിലായിരുന്നു. പിതാവിനെ കാണാൻ വേണ്ടി വന്നപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും പ്രതി പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
ശരി, മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ യുവതിയെ കുത്തിക്കൊന്നു. മൂവാറ്റുപുഴ നിരപ്പ് സ്വദേശിനി ഷിംന ഷക്കീറാണ് മരിച്ചത്. പ്രതി പുന്നമറ്റം സ്വദേശി ഷാഹുൽ അലിയെ പോലീസ് പിടികൂടി. പ്രതിയുടെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.